ലോകമെമ്പാടുമുള്ള ട്രക്കുകൾ, ട്രാക്ടറുകൾ, മറ്റു വാഹനങ്ങൾ എന്നിവയുടെ കരുത്തായ ഡീസൽ ഇന്ധനം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അസംസ്കൃത എണ്ണ അഥവാ ക്രൂഡ് ഓയിലിൽ നിന്ന് ശുദ്ധമായ ഡീസൽ വരെയുള്ള ആവേശകരമായ ആ യാത്രയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാം തുടങ്ങുന്നത് ക്രൂഡ് ഓയിൽ നിന്നാണ്. ഭൂമിക്കടിയിലെ വലിയ നിക്ഷേപങ്ങളിൽ നിന്നാണ് ഈ കറുത്ത ദ്രാവകം കണ്ടെത്തുന്നത്. വലിയ ഓഫ്ഷോർ റിങ്ങുകളോ പമ്പുകളോ ഉപയോഗിച്ചാണ് ഇത് പുറത്തെടുക്കുന്നത്. ഈ എണ്ണയിൽ ഡീസലിന് ആവശ്യമായ ഹൈഡ്രോ കാർബണുകൾ അടങ്ങിയിട്ടുണ്ട്. റിഫൈനറികളിൽ എണ്ണ ശുദ്ധീകരിക്കുന്നത് ആദ്യഘട്ടത്തിലാണ്. ക്രൂഡ് ഓയിൽ ഒരു കൂറ്റൻ ടവറിലേക്ക് പമ്പ് ചെയ്യുകയും ഏകദേശം മുന്നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുകയും ചെയ്യുന്നു. ചൂടാക്കുമ്പോൾ എണ്ണ തിളച്ച് ആവിയായി മാറുന്നു. താപനില അനുസരിച്ച് ഇവ വിവിധ പാളികളായി വേർതിരിക്കുന്നു. പെട്രോൾ പോലുള്ള കനം കുറഞ്ഞ ഘടകങ്ങൾ മുകളിലും ഡീസൽ മധ്യഭാഗത്തുമാണ് സെറ്റിലാക്കുന്നത്. ലഭിച്ച ഡീസൽ ഫ്രാക്ഷനിൽ സൾഫർ പോലുള്ള മാലിന്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സൾഫർ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്ന ഒന്നാണ്. അതിനാൽ ഉയർന്ന മർദ്ദത്തിൽ ഹൈഡ്രജൻ ഉപയോഗിച്ച് സൾഫറിനെ നീക്കം ചെയ്യുന്നു. ഇത് ഡീസലിനെ കൂടുതൽ ശുദ്ധമാക്കുന്നു. ക്രൂഡ് ഓയിലിലെ എല്ലാ ഘടകങ്ങളും നേരിട്ട് ഡീസലായി മാറില്ല. ഭാരമേറിയ ഹൈഡ്രോ കാർബൺ തന്മാത്രകളെ രാസപ്രവർത്തനത്തിലൂടെ മുറിച്ച് ചെറിയ തന്മാത്രകളാക്കി മാറ്റുന്നു. ഇതിനെയാണ് ക്രാക്കിംഗ് എന്ന് വിളിക്കുന്നത്. ഇതുവഴി ഡീസൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ശുദ്ധീകരിച്ച ഡീസലിലേക്ക് ചില പ്രത്യേക അഡിറ്റീവുകൾ ചേർക്കുന്നു. ഇത് ഇന്ധനത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുവാനും എഞ്ചിനിലെ ഘർഷണം കുറയ്ക്കുവാനും സഹായിക്കും. കടുത്ത തണുപ്പിലും ചൂടിലും ഡീസൽ ഒരുപോലെ പ്രവർത്തിക്കുവാനും സഹായിക്കുന്നു. വാഹനങ്ങൾക്ക് പുറമെ ആശുപത്രികൾ, ഡാറ്റാ സെന്ററുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലും ബാക്കപ്പ് ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കുവാൻ ഡീസൽ അത്യന്താപേക്ഷിതമാണ്. വൈദ്യുതി മുടങ്ങുന്ന സമയത്ത് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ ഡീസൽ എഞ്ചിനുകൾ വലിയ പങ്കുവഹിക്കുന്നു. ക്രൂഡ് ഓയിൽ മുതൽ ഡീസൽ വരെയുള്ള യാത്ര ഇങ്ങനെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ അറിവുകൾക്കായി കാത്തിരിക്കുക.